ഹൈന്ദവർ ഒരു കാലത്തും ഒന്നിക്കരുത് എന്ന ഗൂഢ ഉദ്ദേശത്തോടെ കമ്മികളും സുഡാപ്പികളും ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിക്കുന്ന ചില തന്ത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നും ബ്രാഹ്മണ മേധാവിത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പണ്ടൊരു കാലത്ത് ഈ ബ്രാഹ്മണർ എന്ന് പറഞ്ഞ കൂട്ടരായിരുന്നു ഇവിടുത്തെ ഭൂ ഉടമകൾ, അതുപോലെ തന്നെ തൊഴിൽ ദാതാക്കളൊക്കെ. ആ സമയത്ത് മറ്റ് മാർഗമില്ലാത്തതിനാൽ പൂർവികർക്ക് ചിലർക്ക്, ഇന്ത്യയിലെ എല്ലായിടത്തുമല്ല, ചിലയിടങ്ങളിൽ അങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ആധുനിക കാലത്ത് തൊഴിലിൻ്റെ പേരിൽ ഒരാളെയും അടിമയാക്കാൻ പറ്റാത്ത ഈ യുഗത്തിൽ പോലും പണ്ടെന്നോ കഴിഞ്ഞു പോയിട്ടുള്ള ആ കാലം തിരിച്ചെത്താൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നത്. മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഞങ്ങളുടെ മതത്തിൽ ജാതിയില്ല, ഹിന്ദു മതത്തിൽ അത് ഒരുപാടുണ്ടെന്ന്. എന്നാൽ ഇസ്ലാമിൽ ജാതി എന്ന പേരല്ല, ഒരുപാട് വിഭാഗങ്ങളാണ്. ഏതാണ് ഒറിജിനൽ ഇസ്ലാം എന്ന കാര്യത്തിൽ പോലും അവിടെ അടിയും വെട്ടും കുത്തും വെടിവെപ്പും ബോംബേറുമാണ്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ എല്ലാ പഴിയും ഹിന്ദുവിൻ്റെ മണ്ടക്കോട്ടിട്ടിട്ട് 140 കോടിയിൽ മുകളിൽ ജനസംഖ്യയുള്ള ഇന്ത്യ മഹാരാജ്യത്ത് കേവലം 2 കോടി മാത്രമുള്ള ബ്രാഹ്മണർ അവരെന്തോ വലിയ ഭീകരരൂപികളാണ് എന്ന തരത്തിൽ ബ്രാഹ്മണിക്കൽ ഹെജിമണിയും ബ്രാഹ്മണ മേധാവിത്വം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ആ കൂട്ടരിൽ ചിലർ എന്നാൽ കച്ചവട താല്പര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്താണ് എന്ന് നോക്കുക. ഈ ഒരു പക്ഷേ നിങ്ങൾ ഈ അച്ചാർ പ്രോഡക്റ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം കടയിലൊക്കെ ഇരിക്കുന്നത്. നമ്പൂതിരീസ് ഇല്ലം എന്നാണ് ഇതിൻ്റെ പേര്. അത് ആ പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഏതെങ്കിലും നമ്പൂതിരി കൂട്ടായ്മയോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്പൂതിരി ആയിരിക്കും ഇതിൻ്റെ ഉടമ എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. എന്നാൽ ഉടമയുടെ പേര് നോക്കുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അമീനുദ്ദീൻ സക്കീർ എന്നാണ് ഉടമയുടെ പേര്. തൊടുപുഴയിലാണ് ഇത് നിർമ്മിക്കുകയും ചെയ്യുന്നത്. നോക്കൂ, എത്ര വിദഗ്ധമായിട്ടാണ് ഇവർ ആളുകളെ പറ്റിക്കുന്നത് എന്ന് നോക്കുക. ഒരുപക്ഷേ നിങ്ങൾക്ക് മറ്റ് ചില അനുഭവങ്ങളും കണ്ടേക്കാം. നിങ്ങൾ വലിയ കാര്യത്തെ വെജിറ്റേറിയൻ ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ് എന്ന് പറഞ്ഞ് ചില പേരുകൾ കാണുമ്പോൾ കയറി ഭക്ഷണം കഴിക്കും. ഉദാഹരണത്തിന് അന്നപൂർണ്ണയെന്നും അതേപോലെ തന്നെ ശരവണഭവൻ എന്നൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ സ്പെല്ലിംഗ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുന്നത്. ഒറിജിനൽ അന്നപൂർണ്ണയും ഒറിജിനൽ ശരവണഭവനൊക്കെ വേറെ കാണും. പക്ഷേ ചില പ്രത്യേക കൂട്ടർ ഇതുപോലെ സ്പെല്ലിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് ശരവണഭവനും അന്നപൂർണയും ഹോട്ടൽ ആര്യാസും കൃഷ്ണാസും ഒക്കെ നടത്തുന്നുണ്ട്. നമ്മൾ അവിടെ കയറി ഭക്ഷണം കഴിച്ചതിന് ശേഷം പേ ചെയ്യാൻ വേണ്ടിയിട്ട് UPI ആണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സ്കാൻ വഴി നോക്കുമ്പോഴാണ് ഒറിജിനൽ ഉടമയുടെ പേര് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോഴാണ് നമ്മൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കാർവാർ യാത്രയുണ്ട് UP-യിലും മറ്റുമൊക്കെ. അതായത് ശിവക്ഷേത്രത്തിലോട്ടുള്ള യാത്രയാണ്. അത് ദിവസങ്ങളോളം വ്രതമെടുത്തിട്ട് ഭക്തർ വളരെ ഭക്തിയാദരപൂർവ്വം ചെയ്യുന്നൊരു യാത്രയാണ്. അപ്പോൾ ആ യാത്ര കടന്നു പോകുന്ന വഴിയിലുള്ള ഈ ഇതുപോലുള്ള ഭക്ഷണശാലകളുടെ പുറത്ത് ഉടമയുടെ പേരെഴുതി വെക്കണം എന്ന് യോഗി ആദിത്യനാഥ് ഉത്തരവിട്ട് അതിനെതിരെ ഇവർ സുപ്രീം കോടതി വരെ പോയി. യഥാർത്ഥത്തിൽ ഫുഡ് സേഫ്റ്റി നിയമത്തിൽ ഇങ്ങനെ ഉള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പോലും ഷാപ്പിൽ, ബാറിൽ ഇതൊക്കെ ലൈസൻസ് ആരാണ് അല്ലെങ്കിൽ ഉടമ ആരാണെന്നുള്ള പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. യഥാർത്ഥത്തിൽ എല്ലാ ഹോട്ടലും ഭക്ഷണശാലകൾക്ക് മുന്നിലും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഓണറുടെ പേര് എഴുതി വെക്കുക തന്നെ വേണം. കാരണം ഇവർ ഭക്തിയോടുകൂടി ഇങ്ങനൊരു യാത്ര പോകുന്നു, ശിവക്ഷേത്രത്തിലേക്ക് മറ്റുമൊക്കെ യാത്ര പോകുമ്പോൾ അവർ മത്സ്യവും മാംസവും ഒന്നും കഴിക്കാതാണ് പോകുന്നത്, സസ്യാഹാരം കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഇത് കഴിയുന്നവരെങ്കിലും സസ്യം മാത്രം അല്ലെങ്കിൽ ഈ വെജിറ്റേറിയൻ മാത്രമായിട്ടുള്ള ഭക്ഷണശാലകളിൽ കയറി ഭക്ഷണം കഴിക്കണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. അവർക്ക് അതിനുള്ള ആ ഒരു അവസരം പോലും നിഷേധിച്ചുകൊണ്ട് ഇതേപോലെ തട്ടിപ്പുകാർ പല രീതിയിൽ ഹോട്ടലും മറ്റുമൊക്കെ അവിടെ നടത്തും. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആഗ്രഹമില്ല, ഇത് ആരാണ് ഇതിൻ്റെ ഓണർ, ഇവിടെ മത്സ്യവും മാംസവും വെക്കുന്ന കടയാണോ, അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഇന്ന് ഇവിടെ കഴിക്കുന്നില്ല, ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഴിക്കുന്ന ഒരാളെ കഴിച്ചോട്ടെ, പക്ഷേ ആ സമയത്തെങ്കിലും അത് വേണ്ടതല്ലേ. ഇവിടെ ശബരിമല തീർത്ഥാടന സമയത്തും യഥാർത്ഥത്തിൽ ഹോട്ടലുകളുടെ പുറത്ത്, ആ വഴിയിലുള്ള ഹോട്ടലുകളുടെ പുറത്ത് ഉടമയുടെ പേര് എഴുതി വെക്കുക തന്നെ വേണം, അതാണ് അതിൻ്റെ ശരി. ഇവിടെ ഒരു കൂട്ടർ ചെയ്യുമ്പം അതിനെല്ലാം ന്യായവും മറ്റൊരു കൂട്ടർ ചെയ്യുമ്പോൾ അത് അന്യായമാവുന്നത് എങ്ങനെയാണ്? ഇവിടെ ഹലാൽ ഭക്ഷണശാലകൾ നിരവധിയുണ്ട്. ഹലാലിന് ഹലാലിൻ്റേതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ഇത്ര മുസ്ലിങ്ങൾ അതിനകത്ത് കിച്ചണിൽ കാണണം, ഇത്ര മുസ്ലിങ്ങളായിരിക്കണം അത് സെർവ് ചെയ്യേണ്ട, അങ്ങനെ കുറേ മാനദണ്ഡമുണ്ട്. എങ്കിൽ മാത്രമേ ഹലാൽ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് പ്രശ്നമില്ല. ഇതേപോലെ ഉടമയുടെ യഥാർത്ഥ പേര് പ്രദർശിപ്പിക്കണം എന്ന് യോഗി ആദിത്യനാഥ് പറയുമ്പോൾ മാത്രം അത് പ്രശ്നമാവുകയും ഇതേപോലുള്ള ഉടായ്പ പരിപാടികൾ നമ്മുടെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇതിന് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഇനി അവരുടെ ഭാഷയിൽ ഇത് പറയുകയാണെങ്കിൽ തക്കയാണ്. ഇതൊക്കെ അവർക്ക് അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. അമുസ്ലിമിൻ്റെ കയ്യിൽ നിന്ന് ഏത് വിധേനയും പണം അടിച്ചു മാറ്റുക എന്നത് അവരുടെ തന്ത്രമാണ്. അതുകൊണ്ടാണ് namboothiris illam എന്ന് പേരിട്ടിട്ട് അമീനുദ്ദീൻ സക്കീർ എന്ന ഒരാൾ ഈ പേരിൽ കച്ചവടം ചെയ്യുന്നത്. കാരണം ഇങ്ങനെ കച്ചവടം ചെയ്യാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല, കച്ചവടം ചെയ്യാം. പക്ഷേ ഏതൊരു കച്ചവടത്തിനും സത്യസന്ധത എന്നൊരു സംഗതിയുണ്ട്. ഇതിൽ ഈ ഇവിടെ അതാണ് 0% പോലും ഇല്ലാത്ത, അതിലും താഴെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു ഇവിടെ സത്യസന്ധത.